അപ്പൊ ഇന്ന് നമുക്ക് പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. അപ്പൊ അതിന്റെ തിരക്കിലാണ് രാവിലെ തന്നെ നമ്മള്. അപ്പോൾ ഇന്ന് നമുക്ക് പൂരാന്ന്. പൂര പൂവിട്ട് തുടങ്ങി ഇന്നേക്ക് ഏഴാമത്തെ ദിവസമാണ്. ഇന്നാണ് പൂര നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്ന് പൂര, ഇന്ന് കാമനെ ആലാക്കി ഇന്ന് കൊണ്ടാക്കണം. അപ്പോൾ ഇന്ന് മെയിൻ പരിപാടി വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷമാണ്. ഇപ്പോൾ ഇതെല്ലാം വെച്ച് നമ്മൾ പൂവെല്ലാം ഇട്ടതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഒരു അട ആക്കലുണ്ട്. അതിനാണ് നമ്മൾ കാത്ത് നിൽക്കുന്നത്.
ഒരു വർഷം, അടുത്ത വർഷത്തെ കാത്തിക്കുന്ന നമ്മൾ അതിന് വേണ്ടിയിട്ട്.
ഒരു വർഷമൊക്കെ നമുക്കത് ഇടക്കെല്ലാം ആക്കാം, പക്ഷെങ്കിൽ ഇന്നത്തെ ദിവസം ആക്കുന്ന അടക്ക ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിന് കാത്തിക്കലാന്ന്.
അതെ
അപ്പോൾ ഇന്ന് കുറച്ച് അങ്ങനെ എന്തെല്ലോ തിരക്കാന്ന് ഇന്ന് പൂരത്തിന്റെ. ഇതാ നമ്മളെ ഋത്തിക്കാക്കിയ കാമനാന്ന് ഇത്. ഇന്നലെ ഞാൻ ആക്കാൻ വേണ്ടി കുഴച്ച് വെച്ചതിന്, പക്ഷേ കയ്യിലടക്കം ഓൻ തന്നെ ആക്കീന്. അപ്പോൾ കുട്ടിക്കാമൻ കണ്ട,
അതെ, ഓനെ ഇന്നലത്തെ കവനാക്കീന്.
അപ്പോൾ ഓനാക്കിയതാ. അതെ
രണ്ട് കവനെ ഞാൻ കൂടിയിട്ടുള്ള, ബാക്കി അഞ്ച് കവന് ഓനാക്കീന്.
അപ്പോൾ ഇതാണ് നമ്മളെ കാമൻ കൊട കുത്തി കൊടുക്കലാണ്.
അതെ,
ഓരോ നാട്ടിലും ഓരോ ഇതുപോലെ ആക്കും. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ആട്ടോ കാമനാക്കല്.
നമ്മൾ ഈർക്കണയുമ്മിൽ ഇങ്ങനെ കോക്കുപോയാ ചെമ്പകപ്പൂ അതിരാണിപ്പൂ അല്ലല്ലേ പണ്ടിടുന്ന പൂ.
പൂരത്തിന്
അതൊന്നും ഇപ്പൊ കിട്ടാനില്ലല്ലോ, ചെമ്പകേ ഇല്ലല്ലോ.
അപ്പം നമ്മളിടുന്നൊരു കീരാങ്കിരി ഉണ്ടാ കാലം കേൾക്കുന്നത് ഭയങ്കര സൗണ്ടാണേ.
ആ അതെ,
വീഡിയോയിൽ ശരിക്കും കേൾക്കുന്നുണ്ടാവും കീന്ന് പറ്റി.
അത് പറയും വിഷുവിന് അപ്പം ചുടില്ലെന്നാ പറയല്. അത് കോരിത്തൊടുന്ന വെച്ചാ ഒരാഴ്ച രണ്ടാഴ്ച പിന്നിലേ ഉണ്ട്. അത് ഇന്നലെ പറയും വിഷുവിന് അപ്പം ചുടില്ലാത്തതാ പറയല് നമ്മള് പണ്ട്.
അങ്ങനെയും പറയല്ലേ. അപ്പൊ നമ്മളെ കാമനാക്കൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം.
ഞങ്ങളിങ്ങനെ ഈർക്കളിയുമ്മിൽ കുത്തു കൊള്ളിയാക്കിയിട്ട് കൊട, എന്നിട്ട് എല്ലാ കാമനും കുത്തി കൊടുക്കും.
കൊള്ളിയാക്കിയിട്ട് കൊട കുത്തും. ചെമ്പകപ്പൂ പോലെ എടുത്തിട്ട് നമ്മള് കുത്തല്ലേ.
അതെ
പൂരത്തിന് ശരിക്കും ജടപ്പൂവാന്ന് ഇടല്ല അല്ലേ അമ്മേ?
അതെ, ഇപ്പൊ ഇക്കെല്ലാം കിട്ടിയിട്ടില്ല മോളെ.
ഇപ്പൊ ഏടിയും ഇപ്പൊ ഇങ്ങനെ കിട്ടാനില്ല, അങ്ങ് ദൂരെ പോണം.
ഉണ്ട്, അങ്ങ് കാട്ടിലോട്ട് കയറിപ്പോലുണ്ട്.
അതെ, അപ്പൊ നമ്മള് നമ്മളെ വീട്ടിന്റെ മുറ്റത്തുള്ള ചെമ്പരത്തി, അത് മന്ദാരം അതെല്ലാം പറിച്ച് ഇടലാണ്.
അതെ,
ഇത് നമ്മളെ ഗ്രാമത്തിൽ ഇതുപോലത്തെ കുറേ ഈ സംഭവങ്ങളുണ്ട്. എല്ലാം പുറത്ത് എല്ലായിടത്തും ഉണ്ടോ അറിയില്ല.
അതെ
ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എങ്ങനെയാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ
ഇന്ന് രാത്രിയാണ് ഇവരെ അയപ്പിക്കുക. പ്രത്യേക ഒരു സംഭവമുണ്ട് രാത്രി. ഇവർക്ക് അട വേറെയാക്കണം, നമുക്കട വേറെയാക്കണം. ഇന്നത്തെ അടക്ക് നമുക്കൊരു പ്രത്യേകത ഒരിതാണ്.
അതെ
കൊല്ലത്തിലാള് കാത്തു നിൽക്കും, പൂരത്തിന്റെ അടവ് ഇങ്ങുന്നില്ലേ അടവ് ഇങ്ങുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കാത്തു നിൽക്കും. അതുകൊണ്ട് ഇന്നിപ്പോ കുറച്ച് നേരത്തെ അതിന്റെ പരിപാടി അത് ഇതെല്ലാം കഴിഞ്ഞിട്ടാവോ.
അതെ. അപ്പൊ ഇന്ന് വൈകിട്ടാണ് നമ്മൾ സ്പെഷ്യൽ സാധനം ആക്കുന്നത്. അപ്പൊ നമ്മൾ അതിലേക്ക് ഇല പറിക്കാൻ പോകണോ, അതിന് കെട്ടാൻ നാറാക്കണോ, നല്ല കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ നമ്മളിതാ പൂരക്കുട്ടിയാണ്. ഇതാ ആദ്യത്തെ പൂരക്കുട്ടി ഈ കൊല്ലത്തെ വിഷുക്കുട്ടിയല്ല.
പൂരക്കുട്ടിയും വിഷുക്കുട്ടിയും അതെ അല്ലേ?
എന്നെ നോക്കണ പൂവിട് കേട്ടാ അണിച്ചിട്ട്.
പൂവനാക്കാൻ തന്നെയല്ലേ?
ഒരാള് മൂത്താളാടെ ഉറങ്ങുന്നുണ്ട്, ഓൻ അറിയേയില്ല സംഭവം.
കാമനെ നോക്കേ. ഓ, ഇനി ഇന്നലെ പറഞ്ഞേ ഓൻ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടാ.
എന്താ
എണീച്ചാ പിന്നെ ഓന് ഉറക്കത്ത് വിളിച്ചാ വല്ലാതെ കളിക്കൂ, അതുകൊണ്ട് ഉറങ്ങട്ട്.
അപ്പോൾ ഇത് എല്ലായിടത്തും ഇത് ഉണ്ടെങ്കിലൊന്ന് പറയണേ.
സ്കൂളിലല്ലേ.
എല്ലാവരുടെ ഭാഗത്തും ഈ പൂരം ഇങ്ങനെയാണോ, നമ്മളീ ഭാഗത്താണല്ലോ കുറച്ച് ദൂരത്തോട്ട് അങ്ങനെയാണെന്ന് അറിയില്ല.
അതെ അതെ, നമ്മളങ്ങ് ഈ പൂരം ഇല്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ പൂരം ഇങ്ങനെയെല്ലാം കാണുന്നത്, കാമന ഇതെല്ലാം.
ഇല്ല, ഓരോ സ്ഥലത്ത് ഇല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ അതിനുശേഷം ഞാനും പഠിച്ചു.
അപ്പോൾ പൂരം എല്ലാ ഭാഗത്തും ഉണ്ടോയെന്നൊന്ന് പറയണേ.
അതെ
ഇങ്ങനെ തന്നെയാണോ ആക്കുന്നത്? എല്ലായിടത്തും ഉണ്ടാവും, പക്ഷെ ഇങ്ങനെ തന്നെയാണോ ഇതാക്കുന്നതെന്ന് അറിയില്ല.
അതെ,
അപ്പോൾ പൂരക്കുട്ടി എന്നാൽ നമുക്ക് നമ്മളെ സ്പെഷ്യലിലേക്കെല്ലാം പോവാം.
നമുക്ക് അടയെല്ലാം ആക്കിയിട്ട് തിന്നാൻ കഴിയില്ലല്ലോ അച്ഛാ.
എല്ലാം അമ്മ നിന്നിട്ട് തരും.
നമുക്ക് അടുത്ത കൊല്ലം തിന്നാലല്ലേ.
ചെക്കി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
അപ്പൊ അങ്ങനെ നമ്മൾ കാമനെല്ലാം പൂവെല്ലാം ഇട്ട് വെള്ളമെല്ലാം കൊടുത്തു.
അതെ,
ഇനി നമുക്ക് കാമന് ചോറ് കൊടുക്കണം അല്ലേ?
അടയായാലും ചോറായാലും ഇന്ന് ഉപ്പിടണം കാമന്, അങ്ങനെയാണ് പറയുന്നത് പണ്ടേ ഉള്ള ഒരിത്.
ഇത് ഇതാണ് കേട്ടാ, ഇതിൻ്റെ അകത്താണ് കൊടുക്കുക.
ഇത് ഞാൻ രാവിലെ ആ ചോറ് കൊടുക്കാൻ ലേശം ചോറും കുറച്ച് തേങ്ങ ചെരിയതും ഇതിൻ്റെ മേലെ വേറും. എന്നിട്ട് ഇത് കാമന് കൊടുക്കാനാണ്.
ഇതാട്ടാ തേങ്ങയിട്ട് തേങ്ങച്ചോറ്.
തേങ്ങ ഇട്ടിട്ട് ഉപ്പിടാണ്ട് ചോറ് കോരി വെച്ച് നമുക്ക് കുറച്ച് ചായക്ക് കുടിക്കാനും ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കാത്തിരുന്ന നമ്മൾ പറഞ്ഞ പരിപാടിയിലേക്ക് പോയിന് രാത്രിയായി. അപ്പോൾ കലാപരിപാടി നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ചെക്കൻ്റെ വീട്ടുകാരെല്ലാം വന്നാ പെണ്ണിൻ്റെ വീട്ടുകാർ
അതിനിടയ്ക്ക് ഞാൻ നാരങ്ങ ആക്കലേ, നാരങ്ങ നാരങ്ങ വെള്ളം.
എന്താ ഒരാളുടെ കിടന്നിട്ടുണ്ട് കേട്ടാ.
ഒരാളുടെ കടത്തിന് ഉറക്കിയിട്ട് ഇനി ചെയ്യാന്നാ വിചാരിച്ചിട്ട് ഉറങ്ങുന്നില്ല.
ഓ, ഇന്ന് കൂട്ടീന നല്ല.
അപ്പൊ കൊണ്ട് കളിക്കട്ടെ, നമുക്കിടുന്ന് ആക്ക കാണുമ്പോൾ പോയാൽ മതിയല്ലോ.
ആ അതെ
അപ്പോൾ നിങ്ങൾ പോയ സമയത്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടി അടയ്ക്ക് വേണ്ടി ചപ്പ്, പിന്നെ തേങ്ങ,
ഉപ്പിലെ ചപ്പാണ് കേട്ടാ.
അതെ.
ഉപ്പിലെ ചപ്പ് എന്നാ പറയുക അതിന്. ഇതാ.
എല്ലായിടത്തും ഉപ്പിലെ ചപ്പ് തന്നെ ആയിരിക്കും അല്ലേ?
അതെന്ന് പറഞ്ഞാല് സാധാരണ ചപ്പില് പിന്നെ മടക്കി കെട്ടുമ്പം ചെറിയ ചപ്പാന്നെങ്കിൽ നയരെടുത്തിട്ടൊന്ന് കെട്ടുക. ഇന്ന് നയര് കിട്ടിയിട്ടില്ല, അങ്ങ് തോട്ടത്തിലൊന്നും പോയിട്ടില്ലേ, ഉണ്ടോന്ന് അറിയാൻ നോക്കേ.
അതെ
അപ്പൊ അത് മടക്കിയിട്ട് മറിച്ച് വെക്കാന്ന് ഞാൻ ഓളോട് പറഞ്ഞുകൊണ്ട് വലിയ ചപ്പാ പറിച്ചിന്.
അതെ, ഇന്ന് നമുക്ക് നയരില്ലാണ്ട് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ പോയി.
അങ്ങനെ മടക്കി വെക്കാം, കൂട്ടിയിട്ടല്ലേ നിറക്കുന്നു പണ്ടം.
ഇനി എന്തെല്ലാം പരിപാടി ഉണ്ട്? ഇനിയിപ്പോൾ നമുക്ക്
അതന്നെ.
അതെ അതെ,
ആമനെ കൊണ്ടാക്കണം, പടക്കം.
അപ്പൊ വെല്ലം കുറുക്കാൻ കേട്ടയാ.
അല്ല ലാസ്റ്റ് അങ്ങനെ കൊണ്ടാക്കാം. അടയെല്ലാം ആക്കി വെച്ചിട്ട് നമുക്ക് കൊണ്ടാക്കാം. അപ്പോൾ ഇത് അടയ്ക്ക് വേണ്ടി നമ്മളിതാ സാധാരണ നമ്മൾ നൂൽപുട്ടിന് കുഴക്കുന്ന പോലെ കുഴച്ച് വെക്കുക മാവ്.
അതാ ഞാൻ
പിന്നെ ഇത് അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്, വറുത്തിട്ട് അരി, പുഴുങ്ങലരി, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, വെല്ലം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ദേശം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. വെല്ലയില് പാവാക്കണം
ഇനി നമുക്ക് കൂട്ടാക്കി എടുക്കണം ആദ്യം.
ഇത്.
നമുക്ക് വെല്ലം, അരിപ്പൊടി, ഇത് തേങ്ങ എല്ലാം ചേർത്തിട്ടുള്ള ഒരു കൂട്ടാക്കി എടുക്കണം. എന്നിട്ടാണ് നമുക്ക് അടയിലേക്ക് നമുക്ക് കൂട്ടാക്കാം.
അതെ.
കൂട്ടാക്കാം. വാ, ഞാൻ നീയും കൂട്ട്.
ആ,
ഞാൻ അടിപൊളി സാധനം നാരങ്ങ വെള്ളം.
അതിലിടയ്ക്ക് എന്താ ഒരു ഭയങ്കര ജലദോഷം പണിയെടുക്കുന്നുണ്ട്.
എന്തോ പരിപാടി ഉപയോഗിക്കുന്നുണ്ടേ.
നാരങ്ങ വെള്ളം.
ഇപ്പ രാത്രിയാ.
മോനെ രാവിലെ കുടിക്കാം മോനെ.
ഇപ്പൊ അവന് ഓർമ്മ വന്നേ, കുടിക്കട്ടെ. ആയിക്കോ ആയിക്കോ, ആവേ ഒരു സൈഡിൽ നിന്ന് നാരങ്ങളായിക്കോ.
തണി അല്ല, ചൂടുവെള്ളം
ചൂടുവെള്ളം എടുത്തോ.
ചൂടുവെള്ളം തന്നെ.
തണിഞ്ഞല്ലേടി.
ആ, അതുണ്ടാവും.
ഇത് നമ്മൾ രാവിലെ ഇവിടെ വെള്ളം ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ. രണ്ട് ഡപ്പി രണ്ട് പ്രാവശ്യം ആക്കും ചില സമയത്ത്.
അപ്പൊ നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് പോവാം.
പോവാ.
അപ്പോ വെള്ളം കൊടുക്കേണ്ട പാത്രം അമ്മയുടെ എടുത്തു വെച്ചിട്ടല്ല അത് കൊടുത്തു.
ഇതല്ലേ ചായപത്രല്ലേ?
ഇതല്ല.
ഇത് നമുക്ക് പൂരക്കുട്ടിയല്ലേ? പൂരക്കുട്ടിക്ക് അട വേണ്ടേ?
അടിയൊന്നും വേണ്ട, കുറച്ച് പാലാണ് അങ്ങോട്ട് സാറ്റിനു. കടയൊന്നും വേണ്ട, കുറച്ച് പാൽ തന്നാ മതിയല്ലടാ.
മുത്തല്ലേ. അപ്പോൾ ബെല്ല കുറുകി അരിക്കലാണ്, പൊടിയെല്ലാം ഉണ്ടാവല്ലോ. അതാ കണ്ട
വെല്ലപ്പായിരിക്കണം കേട്ടാ. അതാ കല്ലെല്ലാം ഉണ്ട് കേട്ടാ,
അരിക്കണതാ.
വെള്ളം അടിച്ച തേനുണ്ട്, തേൻ പോലെ.
തേമ്പോലെ ഉണ്ടല്ലോ അവേ.
ഇനി നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇതിനകത്ത് ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലോണം കലക്കിയെടുക്കണം, ഇളക്കിയെടുക്കണം.
ഇളക്കിയിട്ട് മസാല
അതിൻ്റെ മസാല റെഡിയാക്കണം, അരിപ്പൊടിയെല്ലാം ചേർക്കണം. അപ്പോൾ തേങ്ങ ഇട്ട് ഇളക്കലാണ്.
ഒരു രണ്ട് ഇളക്കി കേട്ടാ.
അതെ, ഇനി അരിപ്പൊടി ചേർക്കാം അല്ലേ മേ? നമ്മൾ അരി അങ്ങനെ അളവ് നോക്കി എടുത്തിട്ടൊന്നുമില്ല, എന്നാലും എത്ര ഉണ്ടാവും? അത് അരക്കിലോ വരെ ഉണ്ടാവും.
ആ, അര കിലോ അരി. അരി
അര കിലോ അരിക്ക് എത്ര തേങ്ങയാവി?
തേങ്ങ ഇപ്പൊ അത് രണ്ട് തേങ്ങ ചിരകീന്, അതിപ്പോ ആവശ്യം നോക്കിട്ടാ ഇടുന്നത്.
കുഞ്ഞാണ്
ആവശ്യം ഉണ്ടെങ്കിൽ ഇടാ, ഇല്ലെങ്കിൽ
അതിനെത്ര അരിയാവി?
അരി.
അങ്ങനെയല്ല ആക്കുന്നതായിരിക്കും ചിലപ്പോൾ ആരും എല്ലാവരും ആക്കുന്നതായിരിക്കും.
അരക്കിലോ എന്ന് പറഞ്ഞാല് കാസേറും
അതെ,
അതുപോലെ അങ്ങനെ അതിൻ്റെ അളവ് കിട്ടും. അത് വേണ്ടല്ലേ, എനിക്കറിയിട്ടല്ലേ.
അളവ് അങ്ങനെ അറിയില്ല.
എന്നാ വേണ്ട,
കാസേറും കാസേറ്റിന്റെ പകുതി, അതിനാണ് അരക്കിലോ എന്ന് പറയുന്നത്.
നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് വെള്ളം, അങ്ങനെ അളവൊന്നുമില്ല, നമുക്ക്
അതെ.
ഞമ്മക്ക് അളവില്ല കേട്ടാ, നമുക്ക് അനുസരിച്ചിട്ടില്ല പരിപാടിയാ.
അളവില്ല. നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും അത് പോറാൻ തോന്നി അപ്പോൾ ഇടും നമ്മള്. വേണ്ടാ തോന്നിയാൽ അങ്ങനെ ഒഴിവാക്കും. ഇപ്പൊ അതാ കണ്ട, നമ്മൾ വെല്ലം
വായ്പ വിളിക്കും.
അപ്പൊ പിന്നെ ഈ അരിപ്പൊടി അങ്ങ് വേറെ
കുറുക്കിയിട്ട് അധികം വെച്ചാൽ ഇങ്ങനെ എടുത്ത് വെച്ചു. ഇനി ആവശ്യമുണ്ടെങ്കിൽ അത് ഒഴിക്കും.
ഈ പത്താതി എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അങ്ങനെ.
പതക്കുമ്പോ കുറച്ച് പതക്കട്ടെ. അതെന്താ പച്ച തേങ്ങയല്ലേ, അത് കുറച്ച് ഇങ്ങനെ കുറുക്കിയാൽ വേവും.
ആ ആ അപ്പൊ നമുക്ക് അരിപ്പൊടി നമുക്ക് നോക്കി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇതൊന്ന് കുറച്ച് തണിയട്ടെ. അപ്പൊക്ക് കുട്ടിക്ക് പാല് കൊടുക്കട്ടെ, ഓന് ഇതായി. അപ്പൊക്ക് പോയിട്ട് വരാം.
വിളിച്ചു തുടങ്ങി കേട്ട ടൈമിനെ.
അതെ,
ഇതിന്റെ ഈ കൂട്ടിനാണ് പ്രത്യേകത, അതിന്റെ ഒടുക്കൂട്ടെല്ലാം വരുന്ന സംഭവം.
ആ അത് ബാക്കിയാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയായിരിക്കും.
ഓ, ഇപ്പൊ ആക്കുമ്പോ അല്ലേ അത് ഒരു ടേസ്റ്റാണ്.
ബാക്കി അത് മാത്രം തിന്നാൻ വേണ്ടി.
വയ്യ അട തിന്നങ്ങില്ലടോ അത് തിന്നാല്.
അത് ശരിയാ.
വാ നോക്കേ.
വാ വാ വാ. അപ്പൊ ഇതാ നമ്മളെ കൂട്ടെല്ലാം നേരത്തെ കുഴച്ച് വെച്ചതാണ്. നല്ല വെള്ളമെല്ലാം കുടിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇതാ കൂട്ടിൻ്റെ ഉള്ളിലെ കൂട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്.
എലി റെഡി ആയിട്ടുണ്ട്,
എല്ലാം ഇലയെല്ലാം കൊണ്ടച്ച് എല്ലാം കഴുകി തോർത്തിയിട്ട് നേരത്തെ വെച്ചിന്.
അതെ
ഇനിയിപ്പോൾ കൂട്ടി പണ്ടം നിറച്ചിട്ട് ചപ്പിൽ പൊതിഞ്ഞ് നമുക്ക് അടുപ്പിൽ വെക്കാം.
കൂട്ടി തുടങ്ങിയിട്ടുണ്ട്.
ബിജുവേട്ട ഒന്ന് കൂട്ടി,
ആദ്യം കവി ഒന്ന് കൂട്ടി കാണിക്കും. കാണിക്കല്ല, നമുക്കറിയാം. എന്നാലും കവി ഒന്ന് കൂട്ടിയിട്ട്
ബിജുവേട്ട ഒന്ന് കൂട്ടിയാട്ടെ.
കോട്ട ആദ്യം നീ കൂട്ട്.
നിങ്ങൾക്ക് അറിയില്ല എന്ന് പറ.
എൻ്റെ കവി, ഈ വീട്ടിലെ ആദ്യത്തെ പുരക്കുട്ടി ഞാനാണ്.
അതെ അമ്മേ
ഞാനാ ഇവിടെ ഇത് കോട്ടലല്ലേ. ഈ ആദ്യം അമ്മ ഇങ്ങനെയല്ല, ചതുരത്തിലാണ് നമ്മ കോട്ടല്. അത് റൗണ്ടിലായി കൊടുത്തവർ ഞാനാ. ആ
അമ്മ
ഈ ഈടെ ഈ അടകോട്ടല് ഞാൻ പറയട്ടെ മോളെ, ഈടെ അട കോട്ടല് നിങ്ങൾ അച്ഛനാണ്, ഇവന്റെ അച്ഛനാണ്
എന്നോടാണോ ബാല? വാ വാ വാ. അമ്മേനെ ഹെൽപ്പ് ചെയ്യല്ലേ അമ്മയെ?
ആ
ഉണ്ടാ
അട കൂട്ടി തെത്ത്. ഞാനിങ്ങനെ കുഴച്ച് കൊടുക്കുകയേ വേണ്ടു. കൂട്ടി പണ്ടവും നിറച്ചിട്ട് അടുപ്പത്ത് വെക്കും മോളെ.
ബിജുവേട്ടാ
നമ്മൾ തിന്നാലും ആ പിന്നെ അച്ഛൻ പോയതിന്റെ ശേഷമല്ലേ നമ്മളാക്കുന്നത്.
അമ്മ നമ്മളെ ഹെൽപ്പ് ആക്ക്.
അന്നേരം ഇവൻ സഹായിക്കും കുറേശ്ശെ തേങ്ങ തരാനെല്ലാം.
തിന്നിട്ട് തേങ്ങ എല്ലാം തിന്നിട്ട്
എന്തിനാ ഇങ്ങനെ ഒരാളല്ലേ?
പക്ഷെങ്കിൽ അന്നേരം തേങ്ങ തിന്നല്ലോ. ഇവന്റെ മംഗലത്തിന് മഴയൊന്നും പെയ്തിട്ടില്ലല്ലോ.
മംഗളത്തിന് മഴയൊന്നും പെയ്തിട്ടല്ല.
ഞാനും കൊറേ തിന്നിന്, പക്ഷെ പെയ്തിട്ടില്ലല്ലോ.
അത് ആണുങ്ങളെ കൂട്ടാ, പെണ്ണുങ്ങളതല്ല. തിരിഞ്ഞില്ല. കൂട്ട് കൂട്ട്.
ഇതെങ്ങനെയാണ്?
ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ കൂട്ടുന്നത്. ഇനി ഞാൻ ഫോണെല്ലാം ഉണ്ടായിട്ട് കഴിഞ്ഞിട്ടാ ഞാൻ തന്നെയാ കൂട്ടു കേട്ടാ.
അതെ,
അതെ അതെ,
റൗണ്ടായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട്
എല്ലാവർക്കും അറിയുന്നതാന്ന്. ഇങ്ങനെ തന്നെ ഇതാ ഇതുപോലെ. എന്നാലും നമ്മള് ആക്കുന്ന ഒരു ഇത് കാണിക്കലാണ്.
എന്താ അത് വെച്ചാല് അച്ഛൻ കോട്ടെന്ന് പറഞ്ഞാല് അച്ഛൻ ഇത് ഞാനിത് കോട്ടുന്ന ഇഷ്ടപ്പെടൂല.
അച്ഛൻ അച്ഛൻ്റെ രീതി കൂട്ടണം.
ആ അച്ഛൻ തന്നെ കോട്ടണം.
ഓ ഇങ്ങനെ കോട്ടില്ല എന്നാ അച്ഛൻ നിങ്ങളെ വിടാതെ തന്നെ കേട്ടാ. ഇതെന്ത് കോട്ടലാ നീ നോക്കറാ കൂട്ടുന്നേ.
എന്ത് കോട്ടല്? ഇങ്ങനെ ഇങ്ങനെ തന്നെ നേർങ്ങനെ ആക്കണം, നല്ല രസം ഉണ്ടാവില്ല.
വെറുതെ അല്ല അച്ഛൻ വിടാത്ത. ഇപ്പൊ മനസ്സിലായി.
അപ്പൊ ഇതാ ഇങ്ങ് പോട്ടി ഇതുപോലെ ഒരു ഇല എടുത്ത് നടുക്കിങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ
ഇല വെച്ച് ഇതെല്ലാം ഇപ്പൊ ആക്കുന്നുണ്ടാവും. പക്ഷെ ഇന്നത്തെ ദിവസം ആക്കുന്നതിന് ഒരു പ്രത്യേകത കേട്ടാ.
പ്രത്യേകത ആയി. ഇപ്പൊ നര ഇതുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കേനു.
കെട്ടിയിട്ടാണ് അയക്കേണ്ടത്.
ഇപ്പൊ വേണ്ട, കുഴപ്പമില്ല. എന്തായാലും നമുക്കിത് ഊറി തിന്നേണ്ടതല്ലേ.
അതെ,
ഇതിങ്ങനെ നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ തിന്നാൻ വെച്ചു.
ചെമ്പ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെമ്പിലേക്ക്
ഇനി ഇതേപോലെ ബാക്കിയെല്ലാം നമുക്ക് ആക്കി എടുത്തിട്ടാകുമ്പോ കാണാം.
കാണാം. ഇതിനിടയ്ക്ക് ഇതേപോലത്തെ ഓരോ ആൾക്കാർ അറിയാത്തവരും
അമ്മ
ഇങ്ങനെ കൂട്ടിയിട്ട് എങ്ങനെ കൂട്ടിയാലും ഈ പണ്ടം പുറത്തു പോറുന്നേ ഉള്ളൂ.
കൂട്ടുന്നുണ്ടാവും. ഇതിന് പുറത്തേക്കല്ലോ. ചിലവരിത് രാവിലെ തിന്നുമ്പോൾ ഇങ്ങനെ ഒലിക്കുന്നുണ്ടാവും. ഇത് പൊട്ടിയിട്ട് അല്ലേ മേ, അതൊരു ടേസ്റ്റാ.
അതെ, പണ്ടം പുറത്തു പോറ് ഉണ്ടാ?
ഇതിപ്പോലെ ഒളിക്കുന്നുണ്ടല്ലോ, രാവിലേക്ക് ഉണ്ടാവോ?
ഇല്ല ഇല്ല, രാവിലേക്ക് ഒന്നും ഉണ്ടാവില്ല.
ഒലിച്ചിട്ട് ബാക്കി ഉണ്ടാവോ രാവിലേക്ക്?
ഇതിനെക്കാട്ടി തന്നെ അവസ്ഥ ഞാൻ കൂട്ടും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
അത് ഇത് നേർങ്ങനെയാ നോക്കളെ,
അമ്മക്കിപ്പൊ അമ്മ കുറച്ച് നന്ന നേരെയാക്കി അമ്മ ഒന്ന് അടിപൊളിയാക്കി കാണിക്കാമേ.
നേർങ്ങനെ ഞാൻ ഇതാക്കാം.
വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് വേണ്ടി കാർത്യായനി അമ്മ വീണ്ടും കൂട്ടുകയാണ്.
കർണാടകത്തിന് വേണ്ടി കവി മത്സരിക്കുന്നുണ്ട്.
കർണാടകത്തിൽ ഇങ്ങനെ ഒരു സംഭവേ ഇല്ല.
അതെ, അത് പറയും.
അപ്പൊ പിന്നെ മത്സരമില്ല, നീ വിജയം.
അപ്പൊ ഞാൻ എങ്ങനെ കൂട്ടിയാലും വിജയം.
അതാ വൻ വിജയമായി അമ്മ തിരിച്ചു വരാൻ നടത്തിയിരിക്കുകയാണ്.
പാട് തടിപ്പാക്കല്ല.
വൻ വിജയം, വൻ വിജയം. അപ്പൊ അങ്ങനെ നമ്മളെ അടേന്റെ മൂടയച്ചിട്ടുണ്ട്. ഇങ്ങനെ
മൂടയച്ച് അതിന്റെ പകുതി കാലിയായി ഇപ്പൊ തന്നെ.
പകുതി ഇപ്പം തന്നെ കാലിയായി.
അപ്പൊ അമ്മ ടേസ്റ്റ് നോക്കിയിട്ട് അമ്മ കടന്നു.
തേങ്ങ കുറച്ചേ കാണാനുള്ളൂ.
കാമന് വെച്ച് തേങ്ങ തേച്ച് പൂച്ച കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് വേഗം കാമനെ കൊണ്ടാക്കാം.
ഞാൻ നോക്കുമ്പോണ്ട് പൂച്ച തിന്നുന്ന്.
ഇങ്ങനെ
നല്ല രസമുണ്ട് കേട്ടോ അട.
അട ഇപ്പം നല്ല ചൂടായതുകൊണ്ട് നമ്മൾ കത്തിയെടുത്ത് മുറിച്ചിട്ടാണ് തിന്ന്, ഇല്ലെങ്കിൽ നല്ലോണം പൊള്ളു. അപ്പോൾ അതാ ഇങ്ങനെയല്ല കേട്ടോ അട വെച്ചിട്ട് ഒന്നെല്ലാം ഒന്ന് എടുത്തോ, നമുക്ക് മിന്നുവിന് കൊടുക്കാല.
മിന്നു വേണമെന്ന് തിന്ന്.
മിന്നുവിന് ഭയങ്കര ഇഷ്ടം മധുരം.
അതിന് ഭയങ്കര ഇഷ്ടമാണ്.
മധുരം.
ഇതാട്ടോ നമ്മളെ അടി ഇങ്ങനെ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് രാവിലെയാണ് ചായക്ക് കൂട്ടുക. നമ്മൾ ചായക്കും വിരുന്ന് വരുന്നവർക്കും എല്ലാവർക്കും ഇനി 2-3 ദിവസം ഇതന്നെ പരിപാടി.
ഇതന്നെ അട തീർന്നവരെ ആര് വന്നാലും പോയാലും മുന്നിൽ വെച്ച് കൊടുക്കും അട.
പരിപാടി അട എവിടെയാ പോകണമെങ്കിൽ അടിയെടുക്കും. ബസ്സിലെല്ലാം കൊണ്ട് പോകുന്ന.
ഇനി രാവിലത്തെ ഫുഡ്, രാവിലത്തെ കടിയെന്നറിയാ.
ആരെങ്കിലും ഇതിലോട്ട് അറിയുന്നവർ പോയാലും ഒന്ന് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അട കൊണ്ടുപോയി.
ഇത് എല്ലാം തുറക്കുന്നെന്ന് കാണിക്കറാ. എല്ലാം തുറക്കുന്നതെന്ന്
ഇത് കെട്ടിയിട്ടില്ല ഇപ്രാവശ്യം, അതുകൊണ്ട് എളുപ്പമായി തുറക്കാൻ.
ഇതെങ്ങനെ ഇങ്ങനെയല്ല കേട്ടോ.
നല്ല പദമുണ്ട്, നല്ല ടേസ്റ്റ്.
ചിലടത്തെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊട്ടിയിട്ടില്ലേ, സൈഡിലോട്ട് ഇങ്ങനെ ഒലിക്കും പണ്ടം.
ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അപ്പോൾ നമ്മളത്
നമ്മളത് ശരിയാണ്. ഇത് കരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവളൊരു പാത്രത്തിലാണ് വെച്ചിട്ട് കേട്ടോ. ഒരു പാത്രം അടിയിൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെ അത് വെച്ചിട്ടുള്ളത്.
ആ ഇഡ്ലി തട്ട്.
ആ തട്ടിനകത്ത് തന്നെ. അപ്പോൾ നമ്മളങ്ങനെ കാമനെ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
സന്ധ്യ ആയാലും പിന്നെ അമ്മക്കൊന്നും അങ്ങനെ കഴിയില്ല, അമ്മ വേഗം കിടക്കും. അപ്പം നമ്മൾ കാമനെ കൊണ്ടാക്കുവേ.
അതെ, അമ്മ കിടന്നു.
ഇത് നമുക്ക് കാമന് മധുരാന്നത്, തേങ്ങയും വെല്ലവും.
തേങ്ങേൻ്റെ ഇതും വെല്ലവും കൂടി വെച്ചാൽ പൂച്ചിപ്പം തിന്നുന്നല്ലോ നമ്മൾ വെച്ചാൽ.
പക്ഷെ അത് പൂച്ചക്ക മരുന്നുണ്ടായിരുന്നു.
നമുക്ക് കാമനെ നമ്മൾ പാല് വരുന്ന മരത്തിനടിയിലാണ് കൊണ്ടാക്കണ്ടേ, നമ്മൾ പ്ലാവിൻ്റെ അടിയിലാണ് കൊണ്ടാക്കുവേ.
എന്താ നമ്മളെ പ്ലാവ്
അതാ തവള.
അത് പോലെ. അങ്ങനെ നമ്മൾ കമലൊക്കെ ഉണ്ടാക്കിയിട്ട് മടങ്ങി.
വഴിയിലൂട്ടെല്ലാം വെള്ളേക്കണം അല്ലേ അമ്മ?
അത് വേണ്ട,
വെള്ളം പറയുന്നു. അങ്ങനെ വഴി വെക്കണം, വെക്കണ്ടേ? വെക്കാം.
എല്ലാ വർഷവും ഉള്ള ഒരു ചടങ്ങാണ് ഇതെല്ലാം. ഈ വർഷവും നമ്മളത്.
മോനെ ഓടി.